Hi cadets, Jayan, welcome back to my channel. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടി എ റാലിയുടെ ഫുൾ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളും അറിഞ്ഞു കാണും നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റിനെ പറ്റി. സോൺ ഫോറിൻ്റെ അപ്ഡേറ്റ് വന്നു, ത്രീയുടെ വന്നു, ടൂവിൻ്റെ വന്നു. ഇനി വണ്ണിൻ്റെ മാത്രമാണ് ഒഫീഷ്യലായിട്ട് അപ്ഡേറ്റ് വരാനുള്ളത്. അതിൻ്റെയും ഉടനെ തന്നെ വരുന്നതായിരിക്കും. നവംബർ ഫസ്റ്റ് വീക്കിലാണ് റാലി സ്റ്റാർട്ടാകാൻ പോകുന്നത്. ഡിസംബർ ലാസ്റ്റ് വീക്ക് വരെ ഈ ഒരു റാലി കാണും. നമ്മുടെ കേരളത്തിലെ കുട്ടികളുടെ റാലിയുടെ എല്ലാ അപ്ഡേറ്റും നമ്മൾ ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ടി എ റാലിയുടെ ഫുൾ സെലക്ഷൻ പ്രോസസ്സാണ്. ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് പറയുന്നതായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ മെയിൽ കേഡറ്റിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, അപ്ലൈ ചെയ്യാനെന്ന് പറയുമ്പോൾ ഓപ്പൺ റാലിയാണിത്. നിങ്ങൾ ഡയറക്റ്റ് ഡോക്യുമെൻ്റ് എല്ലാം റെഡിയാക്കിയിട്ട് റാലി അറ്റൻഡ് ചെയ്യാൻ പോകണം. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ പ്രോസസ്സും പറയുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, പക്ഷേ എന്നാലും നിങ്ങൾക്ക് വളരെയധികം ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും നിങ്ങളും ഈ ഒരു ടി എ റാലി അറ്റൻഡ് ചെയ്യാൻ പോകുന്നൊരു കേഡറ്റ് ആണെങ്കിൽ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും നോക്കാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും ഞാൻ ഓരോ കാര്യങ്ങളും പറയുന്നത്. നിങ്ങൾക്ക് നോട്ട് ചെയ്യാവുന്നതാണ് വേണമെന്നുണ്ടെങ്കിൽ. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ മെയിൽ കേഡറ്റിനും പറ്റും. മുപ്പതിനും നാൽപ്പത്തിരണ്ടിനും ഇടയിലും സെക്കൻഡ് ക്രൈറ്റീരിയ ആണ്, അതായത് സെക്കൻഡ് സ്റ്റേജ് ആണ്. രണ്ട് സ്റ്റേജായിട്ടാണ് ഈ ഒരു റാലി നടക്കാൻ പോകുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ള മെയിൽ കേഡറ്റിൻ്റെ ഒരു കാറ്റഗറി, പിന്നെ തേർട്ടി മുതൽ ഫോർട്ടി ടു വരെ സെക്കൻഡ് കാറ്റഗറി. ഇങ്ങനെയാണ് റാലി നടക്കാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി കുട്ടികൾ ഈ ഒരു റാലിക്ക് തയ്യാറെടുക്കുന്നുണ്ടായിരിക്കും. നാല് ലൊക്കേഷനിൽ പോയി നിങ്ങൾക്ക് റാലി അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇതേ സെയിം ചാനൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ലിസ്റ്റിൽ പോവുക, ടി എ റാലിയുടെ അപ്ഡേറ്റ് എല്ലാം കാണുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. വേറെ ഒരു പ്ലാറ്റ്ഫോമിലും പോകേണ്ട ഒരാവശ്യവുമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളൊരു കാര്യം പറഞ്ഞിരിക്കണം, ടി എ റാലി നടക്കാൻ പോകുന്ന നാല് സോണിലായിട്ടാണ്. Zone one, zone two, zone three, zone four. Keralam എന്നൊരു സ്റ്റേറ്റ് വരുന്നത് സോൺ ഫോറിലാണ്. സോൺ ഫോറിൻ്റെ എല്ലാ അപ്ഡേറ്റും വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞു. ഇനി ഒഫീഷ്യലായിട്ട് എന്നാണോ റാലി നടക്കാൻ പോകുന്നത് ആ ഒരു റാലി ഡേറ്റിൻ്റെ ഫോർട്ടീൻ ഡേയ്സ് മുന്നേ നമുക്ക് ഒന്നുകൂടി അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഒന്നുകൂടി അറിയാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? ഇപ്പോൾ ഒഫീഷ്യലി വന്നിട്ടുണ്ട്. ഒഫീഷ്യലി ഔട്ട് ആയിട്ടുണ്ട് ന്യൂസ് പേപ്പറിൽ കൂടി. തൊഴിൽ വാർത്തയിലും അതുപോലെ തന്നെ മാതൃഭൂമി ന്യൂസ് പേപ്പറിലെല്ലാം നിങ്ങൾ കണ്ടു കാണും. ഈ അപ്ഡേറ്റ് എല്ലാം നമ്മൾ നമ്മുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോറി ആയിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ പോസ്റ്റായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ? അപ്പോൾ സോൺ ഫോറിലാണ് കേരളം എന്നൊരു സ്റ്റേറ്റ് വരുന്നത്. ഇനി റാലി സ്റ്റാർട്ടാകാൻ പോകുന്നത്, കേരളത്തിൻ്റെ റാലി സ്റ്റാർട്ടാകാൻ പോകുന്നത് ഫിഫ്റ്റീൻത് നവംബറോടാണ്. ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡിസംബർ ഫസ്റ്റ് വീക്ക് വരെ കാണും. ഇത്രയും ബറ്റാലിയൻ ചേർന്നിട്ടാണ് ടി റാലി കണ്ടക്ട് ചെയ്യുന്നത്. അതായത് സോൺ ഫോറിൻ്റെ ടി റാലി കണ്ടക്ട് ചെയ്യുന്നത്. ഈ ഫോറിൽ തന്നെ ഇത്രയും സ്റ്റേറ്റുകൾ ഇൻക്ലൂഡാണ് കേട്ടോ. ഈ സ്റ്റേറ്റ് എല്ലാം സോൺ ഫോറിൽ വരുന്നതാണ്. മനസ്സിലായി? കേരളത്തിൻ്റെ സെപ്പറേറ്റ് ഡേ ആണ്. എല്ലാ സ്റ്റേറ്റിലെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ദിവസങ്ങളാണ് റാലി നടക്കുന്നത്. ഇനി നമുക്ക് സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് വേണ്ടി റാലി കണ്ടക്ട് ചെയ്യുന്നത് ഇത്രയും ബറ്റാലിയൻ ചേർന്നിട്ടാണ്. നാല് ലൊക്കേഷനിലായിട്ടാണ് ഇത്രയും യൂണിറ്റ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി വേക്കൻസിയുടെ കാര്യം എല്ലാവർക്കും അറിയാം. വൺ ഫോർ ടു സിക്സ് വേക്കൻസിയാണ് ടോട്ടലായിട്ടുള്ളത്.
കൂടുതൽ വേക്കൻസി വന്നിരിക്കുന്നത് സോൾജർ ജി ഡിയിലാണ്. ഇനി ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഒരു റാലിക്ക് തയ്യാറെടുക്കണമെന്നുണ്ടെങ്കിൽ ഏജ് ലിമിറ്റ് എന്താണ്? ഫസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഏജ് ലിമിറ്റ് ആണ്. ഏജ് ലിമിറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ തയ്യാറെടുക്കാൻ പറ്റത്തുള്ളൂ. നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ മെയിൽ കേഡറ്റിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു കാര്യം ക്ലിയറായി. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ്. മൂന്ന് ട്രേഡിലേക്ക് ടി എ റാലിക്ക് തയ്യാറെടുക്കാവുന്നതാണ്. ജി ഡി, ക്ലർക്ക്, പിന്നെ tradesman, tenth pass and eighth pass. ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഡി പ്ലസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ട്രേഡ്സ്മാൻ എന്നൊരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് overall forty five percentage mark ഉണ്ടായിരിക്കണം. അതുപോലെ ഓരോ സബ്ജക്റ്റിനും തേർട്ടി ത്രീ പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്ലർക്കിനാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റേജ് റേഷ്യോ വേണം. പ്ലസ് ടുവിൽ ഏത് സ്ട്രീമിൽ പഠിച്ച കേഡറ്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓവറോൾ സിക്സ്റ്റി പെർസെൻറ്റേജ്, പിന്നെ ഓരോ സബ്ജക്റ്റിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. പ്ലസ് ടുവിൽ നിങ്ങൾ മാത്സ് അല്ലെങ്കിൽ അക്കൗണ്ടൻസ് അല്ലെങ്കിൽ ബുക്ക് കീപ്പിംഗ് എന്നിവ പഠിച്ചൊരു കേഡറ്റ് ആയിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ക്ലർക്ക് എന്നൊരു ട്രേഡിലേക്ക് തയ്യാറെടുക്കാൻ പറ്റത്തുള്ളൂ. ടെൻത്ത് ട്രേഡ്സ്മാൻ ആണെന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഓരോ സബ്ജക്റ്റിനും മിനിമം തേർട്ടി ത്രീ പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. എട്ടാം ക്ലാസ് ട്രേഡ്മാൻ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, അതായത് ടി സി ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ എട്ടാം ക്ലാസ്സിൽ ഓരോ സബ്ജക്റ്റിനും നിങ്ങൾക്ക് മിനിമം തേർട്ടി ത്രീ പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്ലിയർ? അപ്പോൾ നിങ്ങൾക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ അഥവാ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മനസ്സിലായിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ്. സിമ്പിളായി പറഞ്ഞാൽ ഇതൊരു ഓപ്പൺ റാലിയാണ്. ഓപ്പൺ റാലി എന്ന് പറഞ്ഞാൽ ഈ ഒരു റാലിക്ക് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻ്റ് എല്ലാം നിങ്ങൾ റെഡിയാക്കുന്നു. ആ റെഡിയാക്കിയ ഡോക്യുമെൻറ്റുമായിട്ട് നിങ്ങൾ റാലി അറ്റൻഡ് ചെയ്യാൻ പോകുന്നു. റാലി അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ലൊക്കേഷൻ നാല് ലൊക്കേഷൻ ഉണ്ട്. ഇഷ്ടമുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് പോയി റാലി അറ്റൻഡ് ചെയ്യാവുന്നതാണ്. മഹാരാഷ്ട്രയിലെ രണ്ട് ലൊക്കേഷൻ ഉണ്ട്. ഫസ്റ്റ് ദേവലാലി ആൻഡ് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ കൊൽഹാപൂർ. പിന്നെ നെക്സ്റ്റ് ലൊക്കേഷനാണ് കർണാടകയിലെ ബെൽഗാവ്. പിന്നെ നെക്സ്റ്റ് ലൊക്കേഷനാണ് തെലങ്കാനയിലെ ഹൈദരാബാദിലെ എ ഒ സി സെൻറ്റർ. ഈ നാല് ലൊക്കേഷനിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. രണ്ട് ക്രൈറ്റീരിയ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നെന്ന് പറഞ്ഞാൽ വേക്കൻസി അനുസരിച്ച്, വേക്കൻസി എവിടെയാണോ കൂടുതൽ അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ പോവാം. സെക്കൻഡ് ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൊക്കേഷൻ, അതായത് നിയറസ്റ്റ് ലൊക്കേഷൻ ഏതാണോ അവിടെ പോയി നിങ്ങൾക്ക് റാലി അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഫോർ എക്സാമ്പിളായിട്ട് ഹൈദരാബാദ് വേണമെങ്കിൽ അവിടെ പോവാം, പിന്നെ കർണാടക വേണമെങ്കിൽ അവിടെ പോവാം, പിന്നെ ദേവലാലി വേണമെങ്കിൽ അവിടെ പോവാം, കൊൽഹാപൂർ വേണമെങ്കിൽ അവിടെ പോവാം. ആ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ട് നിങ്ങൾക്ക് റാലി അറ്റൻഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇമ്പോർട്ടൻറ്റ്, ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമേ എന്തായാലും നിങ്ങൾക്ക് റാലി അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒന്നിൽ കൂടുതൽ പറ്റത്തില്ല. കാരണം ഒരിടത്ത് അറ്റൻഡ് ചെയ്തിട്ട് മറ്റൊരു പ്ലേസിലേക്ക് നിങ്ങൾ പോകാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതേ രീതിയിലാണ് ഈ ഒരു ടി റാലി അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ക്ലിയർ? ഇനി നമുക്ക് ഓരോ അപ്ഡേറ്റ് നോക്കാം. നിങ്ങളവിടെ റാലിക്ക് ചെല്ലുമ്പോൾ ഏത് ലൊക്കേഷനിലാണ് നിങ്ങൾ ചെല്ലുന്നത്, അവിടെ നിങ്ങളുടെ ഫസ്റ്റ് സെലക്ഷൻ പ്രോസസ്സ് എന്താണെന്ന് പറഞ്ഞാൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റാണ്, അതായത് പി എസ് ടി ആണ്. നിങ്ങളുടെ ഹൈറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ ഡോക്യുമെൻറ്റും എല്ലാം അവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. ബേസിക് ഡോക്യുമെൻറ്റ്, നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ ആധാർ കാർഡും അവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷമാണ് റണ്ണിങ്. റണ്ണിങ്ങിന് ശേഷമാണ് പിന്നെ നിങ്ങളുടെ ഫുൾ ഡോക്യുമെൻറ്റ് അവിടെ ചെക്ക് ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ? അതിനുശേഷം, അതായത് ബേസിക് ആ ഡോക്യുമെൻറ്റ് ചെക്ക് ചെയ്തതിനു ശേഷം പിന്നെ നിങ്ങളുടെ പി ടി ആണ്, അതായത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും, വീഡിയോയിൽ നിങ്ങൾ ഫുൾ കാണണം. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്, അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ട്. ക്ലിയർ? പിന്നെ ഈ ഒരു പി ടി കഴിഞ്ഞതിന് ശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കഴിഞ്ഞ് മെഡിക്കലും കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങളുടെ റിട്ടേൺ എക്സാം ഉണ്ട്.
അതിനുശേഷം റിട്ടൺ എക്സാം ഉണ്ട്. റിട്ടൺ എക്സാം കംപ്ലീറ്റ് ആയിട്ട് പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരും. ഇതാണ് ഫസ്റ്റ് ബേസിക് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ. അതായത് ആ ഒരു റാലി നടക്കുന്ന ദിവസം മുതൽ അവസാനം വരെ പി എസ് ടി കാണും, റാലി കാണും, അതിനുശേഷം പിന്നെ നിങ്ങൾ ഡി വി ചെക്ക് ചെയ്യും, അതായത് ഡോക്യുമെൻ്റ് എല്ലാം ചെക്ക് ചെയ്യും, അതിനുശേഷം മെഡിക്കൽ കാണും. മെഡിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നിങ്ങളുടെ റിട്ടൺ എക്സാം വരുന്നത്. ക്ലിയർ? ഓക്കെ. ഇനി നമുക്ക് ഓരോ കാര്യങ്ങളും നോക്കാം. അങ്ങനെ നിങ്ങൾ റാലിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നു. നിങ്ങൾ ഏജ് നിങ്ങൾ ചെക്ക് ചെയ്തു, ഓക്കെ, നിങ്ങളുടെ ഏജ് ഇതാണ്, നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾ ഓക്കെയാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായി, ഓക്കെ, നിങ്ങൾ റെഡിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നിങ്ങൾ നോക്കേണ്ടത് ഏതൊക്കെ ഡോക്യുമെൻ്റാണ് വേണ്ടത്. ഡീറ്റെയിൽ ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്നാലും ഞാൻ സിമ്പിളായിട്ട് ഞാൻ പറയാം. ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കയറി നിങ്ങൾ കാണണം. ക്ലിയർ? ബർത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. ടെൻത്ത് എയ്ത്ത് ക്ലർക്ക് ആണെന്നുണ്ടെങ്കിൽ പ്ലസ് ടുവിൻ്റെ വരെ മാർക്ക് ഷീറ്റ് നിങ്ങൾ കൊണ്ടുപോകണം. ഡൊമസൈൽ സർട്ടിഫിക്കറ്റ്, പിന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, റിലിജിയൻ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇത് സിഖുകാർക്ക് വരുന്നതാണ്, നമ്മുടെ കേരളത്തിൽ വരത്തില്ല. ക്ലിയർ? ക്യാരക്ടർ സർട്ടിഫിക്കറ്റ്, ഇത് പിന്നെ സ്കൂളിൽ നിന്ന് ലഭിച്ചതും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു സർട്ടിഫിക്കറ്റും, പിന്നെ മാരേജ് സർട്ടിഫിക്കറ്റ്, പിന്നെ നിങ്ങളുടെ ഫാദർ അല്ലെങ്കിൽ മദർ ആർമിയിൽ സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ റിലേഷൻ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്, PAN card and Aadhaar card, പിന്നെ ഇരുപത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊണ്ടുപോകണം. മൂന്ന് മാസത്തിനുള്ളിലെടുത്ത ഫോട്ടോ ആയിരിക്കണം. ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്. അങ്ങനെ നിങ്ങൾ ഈ ഡോക്യുമെൻ്റ് എല്ലാം റെഡിയാക്കി വെക്കുക. ക്ലിയർ? അപ്പോൾ ഡോക്യുമെൻറ്റ് മനസ്സിലായല്ലോ. ഈ ഡോക്യുമെൻ്റ് എല്ലാം റെഡിയാക്കിയതിന് ശേഷം നിങ്ങളെങ്ങനെ റാലി ലൊക്കേഷനിൽ ചെല്ലുന്നു, സ്റ്റാർട്ടിങ്ങിൽ ഡോക്യുമെൻ്റ് എല്ലാം ചെക്ക് ചെയ്യുന്നു. അതിനുശേഷം വരുന്നത് നിങ്ങളുടെ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് അഥവാ പി എഫ് ടി ആണ്. നിങ്ങളുടെ ഏജ് പതിനെട്ടിനും മുപ്പതിനും ഇടയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടൈമിംഗ് ഇവിടെ കാണാവുന്നതാണ്. നിങ്ങൾ ഫൈവ് മിനിറ്റ് തേർട്ടി സെക്കൻഡിനുള്ളിൽ ഓടിയെത്തിയാൽ നിങ്ങൾക്ക് സിക്സ്റ്റി മാർക്സ് ലഭിക്കുന്നതായിരിക്കും. Five minute thirty one to forty five സെക്കൻഡിൽ ഓടിയെത്തിയാൽ നിങ്ങൾക്ക് ഫോർട്ടി മാർക്സ് ലഭിക്കുന്നതായിരിക്കും. Five minute forty five second മുകളിൽ ഓടിയെത്തിയാൽ നിങ്ങൾ ഫെയിൽ ആവുന്നതായിരിക്കും. നിങ്ങളുടെ ഏജ് തേർട്ടി വണ്ണിനും ഫോർട്ടി ടു ഇയേഴ്സിനും ഇടയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ടൈമാണ് ഈ വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ റണ്ണിങ്ങിന്. നിങ്ങൾ സിക്സ് മിനിറ്റ് ഫിഫ്റ്റീൻ സെക്കൻഡിൽ ഓടിയെത്തിയാൽ നിങ്ങൾക്ക് അറുപത് മാർക്ക് ലഭിക്കും. Six minute sixteen second to six minute thirty സെക്കൻഡിൽ ഓടിയെത്തിയാൽ നിങ്ങൾക്ക് ഫോർട്ടി മാർക്സ് ലഭിക്കുന്നതായിരിക്കും. Six minute thirty one second and above ടൈമിലാണ് നിങ്ങൾ ഓടിയെത്തുന്നതെങ്കിൽ നിങ്ങൾ ഫെയിൽ ആവുന്നതായിരിക്കും. ഇതാണ് വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ റണ്ണിങ്ങിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു ടൈമിൽ ഓടിയെത്താൻ നിങ്ങൾ പരമാവധി നോക്കണം. പിന്നെ നേരത്തെ ഓടിയെത്തിയാൽ അത്രയും ബെനിഫിറ്റ് ആണ്. ഇനി നമുക്ക് പുള്ളപ്പിൻ്റെ അപ്ഡേറ്റ് നോക്കാം. നെക്സ്റ്റ് ഫിസിക്കൽ ഫിറ്റ്നസ് ഇവൻ്റ് ആണ് പുള്ളപ്പ്. റണ്ണിങ് കഴിഞ്ഞാൽ ഉടനെ തന്നെ പുള്ളപ്പാണ്. ഈ മാർക്ക് പ്രൊസീജിയർ രണ്ട് ട്രേഡിന് മാത്രമേ ഉള്ളൂ, ജി ഡിക്കും അതുപോലെ തന്നെ ട്രേഡ്സ്മാനും. ക്ലർക്ക് എന്നൊരു ട്രേഡിലേക്കാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നതെങ്കിൽ ഈ മാർക്ക് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് അല്ല. നിങ്ങൾ എക്സാമിന് എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നു എന്നതനുസരിച്ചിരിക്കും നിങ്ങളുടെ ഫൈനൽ സെലക്ഷൻ എന്ന് പറയുന്നത്. ജി ഡി ആൻഡ് ട്രേഡ്സ്മാനെ തയ്യാറെടുക്കുന്ന കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ അവിടെ ഫിസിക്കലി ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ റിട്ടേൺ എക്സാമും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടിലും നല്ലപോലെ മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങൾ നോക്കണം. നെക്സ്റ്റാണ് പുള്ളപ്പ്. നിങ്ങളുടെ ഏജ് പതിനെട്ടിനും മുപ്പതിനും ഇടയിലാണെന്നുണ്ടെങ്കിൽ പത്ത് ചിന്നപ്പെടുത്താൽ നിങ്ങൾക്ക് ഫോർട്ടി മാർക്സ് ലഭിക്കും. പിന്നെ thirty one to forty two ഇയേഴ്സിനിടയിലാണെന്നുണ്ടെങ്കിൽ nine ചിഹ്നപ്പെടുത്താൽ നിങ്ങൾക്ക് ഫോർട്ടി മാർക്സ് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു ക്രൈറ്റീരിയയിൽ വരുന്ന കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ നയൻ എടുത്താൽ തേർട്ടി ത്രീ, ഇവിടെ എയ്റ്റ് എടുത്താൽ തേർട്ടി ത്രീ, എയ്റ്റ് എടുത്താൽ ട്വൻറ്റി സെവൻ, സെവൻ എടുത്താൽ ട്വൻറ്റി വൺ, സിക്സ് എടുത്താൽ സിക്സ്റ്റീൻ, പിന്നെ ഫൈവ് ആൻഡ് ബിലോ ആണെന്നുണ്ടെങ്കിൽ, ആറിൽ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫെയിൽ ആവുന്നതായിരിക്കും. നിങ്ങളുടെ age thirty one to forty two year ആണെന്നുണ്ടെങ്കിൽ, നാലിൽ കുറവാണെങ്കിൽ നിങ്ങൾ ഫെയിൽ ആവുന്നതായിരിക്കും. ക്ലിയർ? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. അങ്ങനെ നിങ്ങളുടെ P F T test complete ആവുകയാണ്. പിന്നെ ഇവിടെ ഒരു ടെസ്റ്റ് കൂടിയുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. നോക്കൂ കുട്ടികളെ, നിങ്ങളുടെ പുള്ളപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ബാലൻസിങ് ബീമുണ്ട്, അതിനുശേഷം നയൻ ഫീറ്റ് ഡിച്ചും ഉണ്ട്. ഇത് രണ്ടും ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. ഇതിന് മാർക്കൊന്നും നിങ്ങൾക്കവിടെ ലഭിക്കത്തില്ല. ആരും ഇതിനങ്ങനെ ഫെയിൽ ആകാറില്ല. പിന്നെ ഇമ്പോർട്ടൻ്റ് ആണ് പറഞ്ഞിരിക്കുന്ന പോയിന്റാണ്, These are qualifying test and no marks will be awarded. മാർക്കൊന്നും ലഭിക്കത്തില്ല ബാലൻസിങ് ബീമിനും അതുപോലെ തന്നെ നയൻ ഫീറ്റ് ഡിച്ചിനും. പിന്നെ ഒരു important point, for soldier clerk category one mile run, pullups will be qualifying test and no marks will be awarded. നിങ്ങൾ ക്ലർക്ക് എന്നൊരു ട്രേഡിന് തയ്യാറെടുക്കുന്ന കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ റണ്ണിങ്ങിനും പുള്ളപ്പിനും ബാലൻസിങ് ബീമിനും പിന്നെ നയൻ ഫീറ്റ് ഡിച്ചിനും നിങ്ങൾക്ക് മാർക്കൊന്നും ലഭിക്കത്തില്ല. ജസ്റ്റ് നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. I hope നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായി കാണുമെന്ന്. അങ്ങനെ നമ്മുടെ പി എഫ് ടി ടെസ്റ്റിൻ്റെ എല്ലാ അപ്ഡേറ്റും കംപ്ലീറ്റ് ആയി. ഇനി നമ്മുടെ റിട്ടൺ എക്സാം ആണ്. ക്ലിയർ? അപ്പോൾ നിങ്ങളുടെ പി എസ് ടി ടെസ്റ്റ് മനസ്സിലായി. പിന്നെ ഹൈറ്റ് എത്ര വേണം? അത് വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ഹൈറ്റ് വേണ്ടുന്ന കുട്ടികളെ നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ആണ്. എത്രയാണ്? നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ആണ് വേണ്ടുന്നത്. എല്ലാ മെയിൽ കേഡറ്റിനും തയ്യാറെടുക്കാൻ പറ്റുന്ന ഒരു ഓപ്പൺ റാലിയാണിത്. ഫീമെയിൽ കേഡറ്റിന് പറ്റത്തില്ല ഈ ഒരു റാലി കേട്ടോ. പെൺകുട്ടികൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല ഈ ഒരു ടി എ റാലി. ഓൺലി മെയിലിന് മാത്രമേ പറ്റത്തുള്ളൂ. ഹൈറ്റ് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ മാത്രം മതി. Clear? P S T complete ആയിട്ടുണ്ട്, പി എഫ് ടി കംപ്ലീറ്റ് ആയി. വെയിറ്റ്, വെയിറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ ഫിഫ്റ്റി കെ ജി മിനിമം ഉണ്ടായിരിക്കണം. Chest seventy seven centimetre minimum ഉണ്ടായിരിക്കണം. വിത്ത് എക്സ്പെൻഷൻ ചെയ്യുമ്പോൾ ഫൈവ് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. പി എസ് ടി ടെസ്റ്റിനകത്ത് വരുന്നതാണ്. ഹൈറ്റ് നൂറ്റി അറുപത് centimetre, chest seventy seven centimetre, weight minimum fifty K G. അമ്പതിൽ കുറവാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ വെയിറ്റ് അപ്പ് ചെയ്യാൻ പരമാവധി ട്രൈ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ അവിടെ മെഡിക്കലിൽ അൺഫിറ്റ് ആവുന്നതായിരിക്കും അണ്ടർ വെയിറ്റ് കാറ്റഗറിയിൽ. ക്ലിയർ? ഇനി നമുക്ക് റിട്ടൺ എക്സാം നോക്കാം. അതെല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം P S T, P F T, പിന്നെ അതിനുശേഷം നിങ്ങളുടെ വരുന്ന ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ, ഇതെല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം പിന്നെ നിങ്ങളുടെ വരുന്നതാണ് റിട്ടൺ എക്സാം. നിങ്ങളുടെ ട്രേഡ് ജി ഡി ആണെന്നുണ്ടെങ്കിൽ എന്താണ്? നിങ്ങളുടെ ട്രേഡ് ജി ഡി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സാമിന് ഏതൊക്കെ സബ്ജക്റ്റിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത് നമുക്ക് നോക്കാം. ജി കെ എന്നൊരു സബ്ജക്റ്റിൽ നിന്നും ട്വൻറ്റി ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും, ഫോർട്ടി മാർക്സ്. ജി എസിൽ നിന്നും ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻ തേർട്ടി മാർക്സ്, ഓരോ ക്വസ്റ്റ്യൻ രണ്ട് മാർക്ക് വീതം. മാത്സിൽ നിന്ന് fifty question thirty marks, total fifty question hundred marks. Minimum passing മാർക്കാണ് തേർട്ടി ടു. ഇത് മിനിമം ആണ് ഈ പറയുന്നത്. അതായത് പതിനാറ് ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് തേർട്ടി ടു മാർക്സ് ലഭിക്കുന്നതായിരിക്കും. ഇത് മിനിമം നിങ്ങൾ ഇത്രയും നേടിയിരിക്കണം. ഇതിനാൽ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, കാരണം ഇതിനെക്കാട്ടിയൊക്കെ കൂടുതലാണ് കട്ട് ഓഫ് വരുന്നത്. നമ്മൾ ആ വീഡിയോ ഒക്കെ പ്രീവിയസ് ടി എ റാലി ടൈമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രീവിയസ് ടി എ റാലി നടന്ന സമയത്ത് സെലക്ഷൻ കിട്ടിയതിന് ശേഷം നമ്മുടെ അക്കാഡമി കുട്ടികളും പാസ്സായിരുന്നു. കട്ട് ഓഫ് മാർക്കെല്ലാം നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണുക, നിങ്ങൾക്കറിയാൻ പറ്റും ഐഡിയയിൽ എനിക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യണം എന്നൊക്കെ. ക്ലിയർ? അപ്പോൾ ജി ഡി എന്നൊരു ട്രേഡിൻ്റെ അപ്ഡേറ്റ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് നോക്കാം ട്രേഡ്സ്മാൻ ടെൻത്ത് ആൻഡ് എയ്ത്തിൻ്റെത്. രണ്ടിൻ്റെ സെയിം തന്നെയാണ് കേട്ടോ. ജി കെ Twenty question forty marks, G S fifteen question thirty marks, പിന്നെ maths fifteen question thirty marks. Total fifteen question total hundred marks. Minimum qualify thirty two marks. പിന്നെ ക്ലർക്കാണ്. ക്ലർക്കിന് ഡിഫറെൻ്റ് ആണ് ജി ഡിയിൽ നിന്നും ട്രേഡ്സ്മാനിൽ നിന്നും. ക്ലിയർ? ജി കെയുടെ five question ten marks, G എസിൻ്റെ ഫൈവ് ക്വസ്റ്റ്യൻ ടെൻ മാർക്സ്, മാത്സിൻ്റെ ten question twenty marks, computer science five question ten marks. അതിനുശേഷം പിന്നെ ഇംഗ്ലീഷ് എന്നൊരു പേപ്പർ കൂടിയുണ്ട്, part one part two. Part വണ്ണിലാണ് ഇത്രയും കാര്യങ്ങൾ കേട്ടോ കുട്ടികളെ. പാർട്ട് വണ്ണിലാണ് ഇത്രയും വരുന്നത്, general knowledge, G S, maths, computer science. പിന്നെ പാർട്ട് ടൂവിലാണ് ജനറൽ ഇംഗ്ലീഷ്. അവിടെ ട്വൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും, fifty marks. Total fifty question hundred marks. Clear? ഇവിടെ നിങ്ങൾ എന്തായാലും മിനിമം മാർക്ക് ക്രോസ് ചെയ്തിരിക്കണം. മിനിമം എല്ലാവരും ക്രോസ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ എക്സാം വളരെ ഈസിയാണ്. നല്ലപോലെ പഠിച്ചാൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഈ തവണ നല്ല ചേഞ്ച്മെൻറ്റ് വന്നിട്ടുണ്ട് എക്സാം പാറ്റേണിനകത്ത്. അത് ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. പ്രീവിയസ് ഇയറിൽ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലായിരുന്നു, മനസ്സിലായോ? നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലായിരുന്നു. പക്ഷേ ഈ തവണ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. നോട്ടിഫിക്കേഷൻ അത് പറഞ്ഞിട്ടുണ്ട്. സോൺ ഫോറിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ ത്രീയുടെയും ടൂവിൻ്റെയും സോണിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എക്സാമിന് നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്കിംഗ് കാണുമെന്ന്. അതുകൊണ്ട് ഈ തവണ കട്ട് ഓഫ് കുറയാനുള്ള സാധ്യതയുണ്ട്. ക്ലിയർ? I hope എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടി നമ്മൾ ടിയുടെ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓഫ്ലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. Total fees two thousand five hundred ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, weekly six days class, revision classes, recorded session, daily practice paper, mock test എല്ലാം ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ടൈം വളരെ കുറവാണ്. എന്തായാലും ജനുവരി സെക്കൻഡ് വീക്കോടെ നിങ്ങളുടെ എക്സാം കാണുമെന്നാണ് അറിയപ്പെടുന്നത്. സെക്കൻഡ് വീക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് ജനുവരി ഇലവണിന്, അതായത് ജനുവരി പതിനൊന്നിന് നിങ്ങളുടെ എക്സാം കാണാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നേരത്തെ പഠിച്ചു തുടങ്ങുക. ഫിസിക്കൽ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് three to four weeks time മാത്രമായിരിക്കും ലഭിക്കുന്നത്. ഉടനെ തന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ടി എക്ക് തയ്യാറെടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പഠിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അറ്റ് the same time ഫിസിക്കലിലൂടെ നിങ്ങൾ രാവിലെ ഫോക്കസ് ചെയ്യുക. നല്ലപോലെ രണ്ടും നിങ്ങൾക്ക് കമ്പൈൻ ചെയ്ത് നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ക്ലിയർ? കേഡറ്റ്സ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മളിടുന്ന എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് അറിയാനായിട്ട് നമ്മുടെ രണ്ട് പ്ലാറ്റ്ഫോം ഉണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ടെലിഗ്രാം ഗ്രൂപ്പാണിത്. ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഉടനെ തന്നെ നമ്മൾ ഇലവൻ കെ മെമ്പർ ആവുന്നതായിരിക്കും. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഉടനെ ജോയിൻ ചെയ്യണം. അതുപോലെ നമ്മുടെ വാട്സപ്പ് ചാനലാണ്. ഇവിടെ നമ്മൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ഇടുന്നുണ്ട്. തൊഴിൽ വാർത്തയിലും തൊഴിൽ വീതിയിലും മാതൃഭൂമി പേപ്പറിലും പിന്നെ എംപ്ലോയ്മെൻറ്റ് ന്യൂസിലും എല്ലാ വരുന്ന അപ്ഡേറ്റും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓൺലി ഡിഫൻസ് ജോബ് റിലേറ്റഡ് ആണ് ഞാൻ പറയുന്നത്. മറ്റൊരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കത്തില്ല. പിന്നെ മോക്ക് ടെസ്റ്റും പി വൈക്യും ഡെയിലി ക്യൂസും അതെല്ലാം ലഭിക്കുന്നതായിരിക്കും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു വാട്സപ്പ് ചാനൽ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. ഫൈനലി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ രണ്ട് നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുക. നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. കോഴ്സിൽ അങ്ങനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ക്ലിയർ? വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക കുട്ടികളെ. അപ്പോൾ ടി ആർ റാലിക്ക് തിരഞ്ഞെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ബെസ്റ്റ് വിഷസ്. വേറെ ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ ഒരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.